രണ്ടുസിലി സാധനം കോർട്ടിന് പുറത്ത് പോകുകൊണ്ടേ കാര്യം ആവട്ടെ ഒരു തവണ കുഞ്ഞുണ്ട്

വെള്ളത്തിന്റെ കാര്യം പോർത്തേ ശമ്പളം പറഞ്ഞ പുറത്തെ ആഘോഷം ആ അങ്ങനെ മറക്കണ്ട ഒന്നാം തീയതി ആണോ ശമ്പളം കിട്ടുന്ന ദിവസമാണോ പതിമുടികൾ വാ എനിക്ക് ജീവിതത്തിൽ ഏറ്റേ ആഗ്രഹമുള്ളൂ ഒന്നാം തികൾ ഉണ്ടെങ്കിൽ അന്ന് ശമ്പളം കിട്ടുമെങ്കിൽ എനിക്ക് കല്യാണം കഴിയുന്നത് വരെ ഒന്നാം തീയതികളിൽ ഞാൻ ഉണ്ടാവും കല്യാണം കഴിഞ്ഞാൽ എന്നെ അങ്ങനെ നീ ഇൻസൾട്ട് ചെയ്യായിരുന്നു കല്യാണം കഴിഞ്ഞാൽ എന്റെ സങ്കല്പത്തിൽ എനിക്ക് ജീവിതം ഇങ്ങനെയുള്ള സായാഹ്നങ്ങൾ എനിക്ക് എന്റെ മോളുടെ മടി തല കിടക്കണം നീ ഒരു തലവെച്ച ആയിക്കോട്ടെ ചില കാര്യങ്ങളിൽ പെങ്കുന്തനാകുന്ന ഒരു സുഖ നീ നീ എന്നെ പെങ്കുന്ത വിളിച്ചു കിക്കോണ്ടനക്ക് കിക്കുണ്ടോ അതൊന്നും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന പാർച്ചയിലും മതി അവളൊരു ദുബായിക്കാരൻ കെട്ടിക്കൊണ്ട് അതായിരുന്നു ഈ പ്രയാസമില്ലായിരുന്നു അതൊന്നും പറഞ്ഞാൽ പിന്നൊരു ഉണ്ട് ഈ ലൈനിൽ ഫ്രഷാ ഇതേവരെ പോയി തുടങ്ങിയിട്ടില്ല പുതിയ പാർട്ടിയാണെന്ന് വെച്ചാൽ വരാൻ തയ്യാറെ മുന്നൂറല്ല മൂവായിരം രൂപ ആശ സംഘടിപ്പിച്ചോണ്ടാവും വിഷമിപ്പിക്കല്ലോ കേട്ടോ ഓ ചായലും കാപ്പിയിലും ചോറിലും മോറിലും ഒക്കെ മായമുണ്ടെന്നാണ് വിശ്വസിക്കാൻ വിശ്വസിക്കാമോ എന്നാലുണ്ട് പെണ്ണിലും മായമുണ്ട് നമുക്ക് ഇന്ന് വരെ മുറി വന്ന പെണ്ണുങ്ങളെല്ലാം മായം ചേർന്നായി പക്ഷെ ഇന്ന് വരാൻ പോകുന്ന പെണ്ണ് ഫ്രഷാണ് എന്ന് വെച്ചാൽ ഫ്രഷ് ആൻ ആപ്പിൾ നിനക്കറിയാമോ ദേവ ഒരു ഗ്ലാസ് ചായ കഴിച്ചാൽ എനിക്ക് മതിയാ രണ്ടുപേർക്ക് ബിസ്കി കഴിച്ചാൽ എനിക്ക് മതി മേട പക്ഷെ പെണ് എനിക്കത് മാത്രം മതിയാകില്ല പിന്നെ വേറൊന്ന് അങ്ങനെ നൂറെന്ന സംഖ്യ അതൊരു ത്രില്ലാണ് നമ്മളെ നമ്മളി ബെറ്റിവയ്ക്ക നമ്മൾ ആരാണ് ജീവിതത്തിൽ ആദ്യമായി സെഞ്ചറി ഉണ്ടാടുന്നത് വേണ്ട അതൊരു സിമ്പലാണ് ആപ്പിൾ വന്നെത്തിയിട്ടു എന്നെ നീ അനുഗ്രഹിക്കണം ജീവിതത്തിൽ ആദ്യമായി സൂര്യനെ സാറെ ഞാനൊരു ഫ്രഷായ പെൺകുട്ടിയെ കാണാൻ പോയി സാർ ചായ ടിഫിൻ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ എന്താടാ രാവിലെ കാര്യം പറയുന്നേ ആയി ബാബു എന്തോന്ന് കുഴപ്പ ഹോട്ടലിൽ അവൾ ആത്മഹത്യ ചെയ്തു നിനക്കറിയാമോ മൂന്നര മണിക്ക് ആ കുട്ടി നേരെ പോയത് റെയിൽവേ ട്രാക്കിലേക്കാണ് അപ്പോൾ വന്ന മംഗളാപുരം എക്സ്പ്രസിന്റെ മുമ്പിലേക്ക് അവളെടുത്ത് ചാടി വളയിട്ട കൈകളറ്റ് അറ്റ് ഒരിടത്ത് കൊലിച്ചിട്ട വേറെ തല കരുത്ത ഇതൊക്കെ ട്രെയിൻ ാണ് മനുഷ്യ ശരീരം ഇങ്ങനെയൊക്കെ തന്നെ ആവും നമ്മളല്ലെങ്കിൽ വേറെ തന്നെ മുറിയിൽ ആ പെണ്ണ് പോവുമായിരുന്നു അത്ര തന്നെ മൂന്ന് മണിക്ക് മുറിയിൽ നിന്ന് പുറത്ത ശേഷം നിയമപരമായി നമുക്ക് ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല അപ്പോ അവൾ ബന്ധമില്ല അതാ അവളുടെ ആവശ്യം എടാ ഈ ലോകത്ത് മര്യാദയ്ക്ക് ജീവിക്കാനോ സമ്മതിക്കുന്നില്ല എന്നാ പിന്നെ ആത്മഹത്യ ആണെങ്കിലും സ്വാതന്ത്ര്യം വേണ്ടായോ പക്ഷെ എന്നെ ഒടുത്തില്ലേ ആ പെണ്ണ് പിടിക്കാം കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ ചക്കാത്തിൽ അതങ്ങ് നടത്തി കളഞ്ഞല്ലോ ഒരു കയറ് വാങ്ങിക്കാൻ പോലും മെനക്കേണ്ടി വന്നില്ലല്ലോ എടാ ബാബു ചില സമയത്തിന്റെ വർത്തമാനം പിന്നല്ലാതെ നിന്നെ പോലെ ആവശ്യമില്ലാത്തവർക്ക് ആലോചിച്ചു പോങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല പക്ഷെ ഒരു കാര്യം ബാബു ഈ ആത്മഹത്യയിൽ അറിഞ്ഞു അറിയാതെ ഇതാണ് പത്രക്കാരുടെ ഭാഷ

ഇന്ന് എനിക്കൊരു മൂടില്ല ഇപ്പോഴും എന്റെ മനസ്സിൽ ആ അറ്റുകിടക്കുന്ന കൈയും കാലും ഒക്കെ അതുപോലെ നിൽക്കുന്നു വളയിട്ട ഒരു പെണ്ണിന്റെ കൈ അറ്റുകിടക്കുന്നത് കണ്ടാൽ ആർക്കാ വിഷമം തോന്നാത്തത് എന്നാ പിന്നെ നീ എന്തിനാ പോയത് ഞാൻ പോയത് എനിക്ക് വേണ്ടിട്ടല്ല പത്രത്തിന് വേണ്ടി ഫോട്ടോ എടുക്കാൻ പോയതാ പത്രപ്രവർത്തകൻ കൈ മതി நோக்கி எழுதே எங்க தான் அதுகொண்டே நின்று அடித்தல்லே மதி அது கொண்டு வரங்க சேல்ல மல்லி எடுத்துக்கூட பத்திதா புதிய தாமசா எங்க நான் கூட களத்தோம் நிக்க களி நடத்தான் வரட்டே ஞாபக போய் எடுத்து இப்போ களிக்கண்டே எந்த ஒரு ஆவசியே അല്ല ഞങ്ങൾ വെളിയിൽ കളിച്ചോണ്ടിരിക്കാരുന്നേ അപ്പം ഷട്ടിൽ ഇങ്ങോട്ട് വീണു അത് നോക്കിയെടുക്കാൻ വന്ന അല്ല അവിടെ ഇങ്ങോട്ടാണ് അടിച്ചത് അപ്പം ഇങ്ങനെ പോയി വീണേ അപ്പം പിന്നെ ഇവിടെ തന്നെ വേണം പിന്നെ കിട്ടി വരട്ടെ എന്താണ് വെറുതെ ബോർ എടോ താൻ വിശദിക്കാൻ ഞാൻ എടുത്തുണ്ടോ വന്നാ പറയാ പിന്നെ ഷട്ടിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് അവിടുന്ന് ഭയങ്കരമായ കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നു അതാ കാരണം തുന്ന അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പ്രയാസവും ശ്രദ്ധമാവും ആ താനിരിപ്പായാതെ കളിക്കുന്ന കൂടുതൽ ഇരിക്കാനാണ് സമയം കിട്ടുന്നത് ഇന്ന് തന്റെ കളി ഭയങ്കര കുഴപ്പം ഓക്കെ തൻ്റെ തോന്നില്ല ഞാൻ കളിയുന്നില്ല ഒന്ന് ക്ഷമിച്ചേ കാറ്റ് നമ്മളെ ആണോ ഇത് കാറ്റൊന്നുമല്ല താൻ മനോരം വെച്ചിരുന്നേ അല്ലേ അതെ ഒരു കാര്യം ചെയ്യാ ഞാൻ എടുത്തോണ്ടാണല്ലേ താൻ പോയാൽ പറ്റിയല്ലോ ഒന്നത് പരിചയമില്ലാത്ത പോയി അവസരം ഓ അത് സാരമില്ല രണ്ടുമൂണി താൻ പരിചയമില്ലേ അപ്പോൾ ഞാൻ പോയിക്കോളെ പട്ടിയൊന്നും ഇല്ലല്ലോ ആ എനിക്കറിഞ്ഞ ആ ഉണ്ടല്ലോ സാരമില്ല இல்லை அகத்தி வரது கண்டிப்பா அம்பலப்புற தாமசிக்கொண்டு போகல கழிக்கணுமெகில் வேற கண்டெத்தூட

ഇന്നിനെ കളിക്കാൻ ഞാനില്ല അത് മനസ്സിലായോ ലൈബ്രറി അറിയാം അറിയാം എന്നാ അവിടെ പോയി ഈ രണ്ട് പുസ്തകം മാറ്റി കൊണ്ടുവരണം ഇപ്പൊ തന്നെ അതൊക്കെ ഞങ്ങൾ നീ ഞങ്ങൾക്കണം നീല്ലേ ഇനി ഇന്ന് അകത്ത് വീഴത്തില്ല ഉറപ്പാ ഞാൻ ഏതായാലും ഇപ്പൊ എന്നാലേ താൻ കളിച്ചോ ഞാൻ കളിക്കുന്നില്ല പറഞ്ഞേ പറയുന്നത് താൻ കളിച്ചാൽ പോരെ പോരാ പിന്നെ ഷട്ടിൽ അപ്പുറത്ത് വീഴണം അതെനിക്ക് പോയി എടുക്കാൻ വേണം താൻ പറയുന്നത് മനസ്സിലാകുന്നില്ല എന്നാലേ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞരാ ഞാൻ കളിക്കുന്ന ഈ കോർട്ടിന്നുകൊണ്ടാണേലും എന്റെ മനസ്സിലെ കോർട്ട് ആ കോമ

മനോഹരമായ ഒരു ഷട്ടിൽ കോക്ക് ഒരു പത്ത് പതിനെട്ട് എന്നാ കണ്ടു നോക്ക് അപ്പ കണ്ണുകൾ പഞ്ചവണ്ണ തത്തയുടെ ചുണ്ടുപോലുള്ള മൂക്ക് തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടുകൾ ഇരുട്ട് കട്ട പിടിച്ചടക്കുന്ന പിടിച്ചത് ഇത്രയും ക്വാളിഫിക്കേഷൻ ആ പെണ്ണിനുണ്ടെന്നാണോ താൻ പറയുന്നത് അതെ ഇത് സൗന്ദര്യമല്ല ഒരു ഓമനത്വം എനിക്ക് വല്ലാതെ ഇഷ്ടമായി ഒരു സംശയം തനിക്ക് തന്റെ ജീവിതത്തിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിനെ പറ്റി പറയാമോ താൻ എന്നെ കളിയാക്കൊന്നും വേണ്ട ആ ഇഷ്ടത്തിനും ഈ ഇഷ്ടത്തിനും വ്യത്യാസമുണ്ട് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളാണ് അതൊക്കെ നനത്ത കുളിർ കാറ്റാണ് ഇത് താനും നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ ഈ ചേഞ്ച് നല്ലതാണ് പ്രേമം നൽകുന്ന ഈ അനുഭൂതി പലരിലും പല എഫക്റ്റാണ് ഉണ്ടാക്കുന്നത് ചില ഒന്നാം തരം കവിതകൾ എഴുതും മറ്റു ചിലർ നല്ലൊരു ജീവിതം കിട്ടിപ്പെടുക്കാൻ കാശു വാരി വലിച്ചുണ്ടാക്കും ഇനിയും ചിലർ എന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് താടിയും മുടിയും വളർത്തി ഏതെങ്കിലും ഉറപ്പുള്ള ഫാനിൽ ജീവിതം കിട്ടിത്തൂക്കും ആട്ടെ താനീ പ്രേമത്തിന്റെ തണലിൽ എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് സുന്ദരമായി ഷട്ടിൽ കളിക്കാൻ പോകുന്നു പക്ഷെ എങ്ങനെ അറിയാം അയാൾ മനപൂർവ്വ ഷട്ടിൽ അടിച്ചിട്ടാണെന്ന് അതൊക്കെ എനിക്കറിയാം എനിക്കെന്താ ബുദ്ധിയില്ലേ ആട്ടെ തനിക്കേലിഷ്ടമാണോ അതെനിക്കറിയില്ല പക്ഷേ എപ്പോഴും ആ ആളിന്റെ മുഖമാണ് എന്റെ മനസ്സിൽ ഇന്നലെ ഞാൻ സ്വപ്നം കാണുകയും ചെയ്തു അതിന്റെ അർത്ഥം തനിക്കേലിഷ്ടമാണെന്ന് ആള് കാണാനിങ്ങനെ എനിക്കറിഞ്ഞൂടാ പക്ഷെ എനിക്കിഷ്ടമാ എന്തൊക്കെ അക്ഷന മുഖത്ത് വരുന്നതെന്നോ ആരും ചിരിച്ചു പോകും തന്റെ ഒരു ഭാഗ്യം മനസ്സിന് ഇണങ്ങിയ ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിനു മുന്നിൽ വന്ന് വിളയാടുന്നു ഒരു യോഗം വേണോടോ